എല്ലാവർക്കും നമസ്തേ. രാഷ്ട്രപതിയുടെയും സംസ്ഥാന ഗവർണർമാരുടെയും അധികാരം കവർന്നെടുത്തുകൊണ്ട് സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. അത് തികച്ചും ഭരണഘടനാ വിരുദ്ധമായതുകൊണ്ട് രാഷ്ട്രപതി കുറെ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ നൽകണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതിക്കൊരു റെഫറൻസ് നൽകിയിരുന്നു. അതിൻ്റെ വാദം ഇപ്പോൾ തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. ഈ വാദം നടക്കുന്നതിനിടെ കഴിഞ്ഞ ബുധനാഴ്ച സുപ്രീം കോടതി ചില ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നു. ഒരു സംസ്ഥാനത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ് നിയമസഭയിലൊരു ബില്ല് കൊണ്ടുവന്നാൽ അത് പിടിച്ചു വെച്ച് വെക്കുന്നത് അത് ജനാധിപത്യത്തിന് എതിരാണെന്നും അങ്ങനെ ഗവർണർ പിടിച്ചു വെച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കോടതി ചുമ്മാതിരിക്കാൻ കഴിയില്ല എന്ന് ധ്വനിക്കുന്ന ധ്വനി ഉള്ള രീതിയിലുള്ള ഒരു നിരീക്ഷണം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഗവായ് നിരീക്ഷിച്ചിരുന്നു. ആ ഒരു കാര്യം കൃത്യമാണോ അത് ശരിയാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കുക. നമ്മുടെ നാട്ടിൽ ജനാധിപത്യ സംവിധാനമാണ് ഭരണം നിയന്ത്രിക്കുന്നത്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന പാർട്ടികളാണ് സർക്കാർ സർക്കാരുകൾ രൂപീകരിക്കുന്നതും രാജ്യത്തിൻ്റെയും അല്ലെ സംസ്ഥാനങ്ങളുടെയും ഭരണം നടത്തുന്നത്. ഈ ഒരു ഗവൺമെൻറ് ഒരു തീരുമാനം ഒരു നിയമസഭയിൽ പാസ്സാക്കുകയാണ്. ഉദാഹരണത്തിന് നമ്മുടെ കേരള സർക്കാർ. കേരളം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു സംസ്കാരത്തെ അംഗീകരിക്കാത്ത ഒരു പാർട്ടിയാണ് ഈ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്, സി പി എം. ഇവർ ഈ എൽ ഡി എഫ് ഒരു ഒരു ബില്ല് പാസ്സാക്കിയെന്നിരിക്കട്ടെ, ഞാൻ അവർ എപ്പോഴും ചങ്കാണ് ചൈന എന്നാണ് പറയുന്നത്. ആ പാർട്ടി അടുത്ത സമയത്ത് പാർട്ടി സെക്രട്ടറി പറഞ്ഞതാണ്, സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ ഒരിക്കൽ പറഞ്ഞൊരു യോഗത്തിൽ പറഞ്ഞതാണ്, ചൈന ലോകത്ത് ചൈന ശക്തമാകുന്നതിൽ, അതായത് അമേരിക്കയെക്കാട്ടിൽ ശക്തമാകുന്നതിൽ അവർക്ക് അഭിമാനമുണ്ടെന്ന് പറഞ്ഞ പാർട്ടിയാണ് സി പി എം. ഈ സി പി എം ഒരു ബില്ല് പാസ്സാക്കിയെന്നിരിക്കട്ടെ, ഈ ഈ രാജ്യത്ത് നിന്ന് വിട്ടുമാറി അവർക്ക് സ്വതന്ത്ര രാജ്യമാകണം എന്ന് പറഞ്ഞ് നിയമസഭയിൽ ഒരു ബില്ല് കൊണ്ടുവന്ന് പാസ്സാക്കി. അത് ഗവർണർക്ക് അയച്ചു. ഗവർണർ അത് ഗവർണർ അത് അംഗീകരിക്കാതെ രാഷ്ട്രപതിക്ക് വിട്ടു. എന്നാൽ സുപ്രീം കോടതിയുടെ ഈ വിധി അനുസരിച്ച്, പർദീവാലയൊക്കെ കൂടെ ചേർന്ന് വിധിച്ചതനുസരിച്ച് ഈ ബില്ല് ഗവർണർ അത് അംഗീകരിക്കാതെ രാഷ്ട്രപതിക്ക് വിട്ടാൽ അത് ഇത്ര നാളിനുള്ളിൽ അത് ഒന്നിൽ അംഗീകരിക്കണം, അല്ലെങ്കിൽ തീരുമാനമെടുക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ആ ബില്ല് അംഗീകരിച്ചതായിട്ടാണ് അംഗീകരിച്ചതായിട്ട് കരുതിക്കൊള്ളുക, അത് അംഗീകരിച്ചു എന്ന് തന്നെ കരുതിക്കൊള്ളുക എന്ന് സുപ്രീം കോടതി വിധിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രപതി ഇത് നിരാകരിച്ചാൽ അല്ലെ ഗവർണർ നിരാകരിച്ചാൽ അത് സുപ്രീം കോടതി വിധി അനുസരിച്ച് അത് നിയമമായി. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിന് വേറെ രാജ്യമായിട്ട് പോവുകയോ അല്ലെ ചൈനയുടെ ഭാഗമാവുകയോ ചെയ്യാം. ആ രീതിയിലുള്ള ഒരു രാജ്യവിരുദ്ധമായിട്ടുള്ള വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്, നമ്മുടെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള വിധി. ഇതിനെതിരെയാണ് രാഷ്ട്രപതി പത്ത് പതിനാല് ചോദ്യങ്ങളുമായിട്ട് സുപ്രീം കോടതിയിലെത്തിയിരിക്കുന്നത്. അതിനകത്ത് വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പൊ ഈ രാഷ്ട്രപതിക്കും ഗവർണർക്കും അധികാരം ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ സുപ്രീം കോടതി തന്നെ പറയുന്നുണ്ട്, തെരഞ്ഞെടുക്കപ്പെടുന്ന സംസ്ഥാന സർക്കാരുകൾ പാസ്സാക്കുന്ന ബില്ലുകൾ അംഗീകരിക്കണമെന്ന് പറയുമ്പോൾ ഒറ്റ ചോദ്യം സുപ്രീം കോടതിയോട്, ഈ ഇത്തരം കാര്യം ഭരണഘടന നിശ്ചയിച്ച് നൽകിയിരിക്കുന്ന അധികാരമാണ് Parliament. പാർലമെന്റാണ് ഈ രാജ്യത്തെ പരമോന്നത വേദി, ജനങ്ങളുടെ വേദി. അതായത് നിയമം വരെ നിർമ്മിക്കാൻ അധികാരമുള്ള വേദിയാണ് Parliament. ഈ പാർലമെന്റിന്റെ അധികാരം അല്ലെ സർക്കാരിന്റെ അധികാരം കവർന്നെടുക്കുന്ന സുപ്രീം കോടതി നടപടി ജനാധിപത്യ വിരുദ്ധമല്ലേ? ഈ ഈ രാജ്യത്ത് പിൻവാതിലിൽ കൂടി ഭരണം നടത്താൻ സുപ്രീം കോടതി നടത്തുന്ന ശ്രമം ഭരണഘടനാ വിരുദ്ധമല്ലേ? അത് ജനാധിപത്യ വിരുദ്ധമല്ലേ? ഇത് ചോദിക്കാൻ കാരണം, നമ്മുടെ Parliament പാസ്സാക്കുന്ന ഈ ജനങ്ങൾ ഇവരെ തെരഞ്ഞെടുത്ത് വിടുന്ന സർക്കാരിനെ തെര ഒരു പാർട്ടിക്ക് ഭൂരിപക്ഷം കൊടുക്കുക എന്ന് പറയുന്നത് അവരുടെ പ്രകടന പത്രിക ജനങ്ങൾ അംഗീകരിച്ച് അതനുസരിച്ച് വോട്ട് ചെയ്ത് അവരെ ആ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അത് ജനാധിപത്യ സംവിധാനത്തിൽ അത് അവകാശമാണ് ജനങ്ങളുടെ. ഇങ്ങനെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിടുന്ന സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നാൽ അതിനെ എടുത്ത് കളയാൻ സുപ്രീം കോടതിക്ക് എന്താണ് അധികാരമുള്ളത്? അപ്പോൾ സുപ്രീം കോടതി പ്രവർത്തിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമായിട്ടല്ലേ പ്രവർത്തിക്കുന്നത്? ജനങ്ങളുടെ വിധിയെ മാനിക്കാത്ത സുപ്രീം കോടതിക്ക് എങ്ങനെ പറയാൻ കഴിയും സുപ്രീം കോടതി വിധി സർക്കാരും ജനങ്ങളും അംഗീകരിക്കണം എന്നുള്ള കാര്യം? എന്തായാലും രാജ്യം ഭരിക്കുന്ന സർക്കാർ ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരാണ്. അസം സുപ്രീം കോടതിയിലെ ജഡ്ജിമാരല്ലേ കോടതി ജഡ്ജിമാര് ജനങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള വേദികൾ തിരഞ്ഞെടുക്കുന്നതാണ്. അവര് കുറെ ജഡ്ജിമാര് തീരുമാനിക്കുന്നു, ഇന്ന ആള് ജഡ്ജി, ഞങ്ങൾ ജഡ്ജി. അങ്ങനെ സ്വയം ജഡ്ജിമാരായി നിയമിക്കപ്പെട്ട് അവർ ജനാധിപത്യത്തിൽ കടന്നു കയറാൻ ശ്രമിക്കുകയും എന്നിട്ട് ജനങ്ങളെ അല്ലെ സർക്കാരിനെ ജനാധിപത്യം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതും തികച്ചും അപഹാസ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു കാര്യം സുപ്രീം കോടതി തീരുമാനിക്കുക, ജനങ്ങൾ ജനാധിപത്യത്തിൽ ജനങ്ങൾക്കാണ് അധികാരം ഉള്ളത്, കൂടുതലുള്ളത് അവർക്കാണ് അധികാരമുള്ളത്. കോടതിക്ക് അല്ല അധികാരം. ജനാധിപത്യത്തിന് മുകളിൽ കോടതിക്ക് ഒരു അധികാരവുമില്ല. പരമോന്നത അധികാരം എന്ന് പറയുന്നത് Parliament ഇനും ഇവിടുത്തെ ജനങ്ങൾക്കുമാണ്. അങ്ങനെയുള്ള ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിടുന്ന സർക്കാർ തീരുമാനിക്കുന്ന കാര്യങ്ങൾ അത് ഒരു വിധിയിലൂടെ ഇല്ലാതാക്കാൻ ഒരു കോടതിക്കും ഈ ഇവിടുത്തെ ഒരു കോടതിക്കും അധികാരമില്ല എന്നുള്ള കാര്യം ഈ ഇത്തരം വിധികൾ പുറപ്പെടുവിക്കുന്ന ജഡ്ജിമാർ, ഇത്തരം നിരീക്ഷണങ്ങൾ നടത്തുന്ന ജഡ്ജിമാർ തന്നെ തീരുമാനിക്കുക. നിങ്ങൾ എന്തുകൊണ്ട് ഈ ജനങ്ങൾക്ക് നിങ്ങളെ തിരഞ്ഞെടുക്കാൻ ജനങ്ങൾക്ക് അവസരം കൊടുക്കുന്നില്ല? ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കുന്ന സർക്കാർ ഉൾപ്പെടെയുള്ളവർ ഉൾപ്പെട്ട സമിതി വേണം ജഡ്ജിമാരെ തിരഞ്ഞെടുക്കാൻ എന്ന് Parliament ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഈ ആ നിയമത്തിനെ എടുത്തു കളഞ്ഞു? അത് നിങ്ങൾ ജനാധിപത്യത്തിന് മുകളിലുള്ള കൈ കടന്നുകയറ്റമല്ലേ നടത്തിയത്? ഈ ജനങ്ങളുടെ നികുതി പണം തന്നെയല്ലേ ഈ മന്ത്രിമാരെ പോലെ അല്ലെ സർക്കാർ ഉദ്യോഗസ്ഥരെ പോലെയും ഈ ജഡ്ജിമാരും ശമ്പളമായി കൈപ്പറ്റുന്നത്? അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായിട്ടും ആ ജനങ്ങൾ തീരുമാനിക്കുന്ന കാര്യം ജനങ്ങൾ ജനങ്ങളുടെ ആഗ്രഹമനുസരിച്ച് Parliament നിയമസഭകളോ പാസ്സാക്കുന്ന ഒരു നിയമം അംഗീകരിക്കാൻ കോടതിയും തയ്യാറാകണം. അല്ലാതെ രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും പ്രധാനമന്ത്രിയുടെയും Parliament ഇന്റെയും അധികാരം കവർന്നെടുക്കുക എന്നുള്ളതല്ല കോടതികളുടെ ജോലി. അത് കോടതികൾ ചെയ്യാനും പാടില്ല. ജനങ്ങളുടെ തീരുമാനം എന്താണോ അതനുസരിച്ചാണ് കോടതികളും നിൽക്കേണ്ടത്. ഇതിനകത്തിലെ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ മുന്നിൽ കേസായിട്ടോ വല്ലതും വന്നു കഴിഞ്ഞാൽ നിങ്ങളത് പരിശോധിച്ചിട്ട് അത് ഗവൺമെന്റിന്റെ അധികാരം അല്ലെ രാഷ്ട്രപതിയുടെ അധികാരം കൈയടക്കാൻ ശ്രമിക്കുന്ന രീതിയിലാകരുത്. എന്തായാലും ഗവർണറെക്കാട്ടിലും വളരെയേറെ താഴെയാണ് ചീഫ് ജസ്റ്റിസിന്റെ സ്ഥാനം. Rashtrapati ഒന്നാം സ്ഥാനം. അങ്ങനെ താഴോട്ട് താഴോട്ട് വന്നു കഴിഞ്ഞ് പ്രധാനമന്ത്രിക്കും താഴെയാണ് നിങ്ങളുടെ ഈ ജഡ്ജിമാരുടെ സ്ഥാനം. ചീഫ് ജസ്റ്റിസിന്റെ സ്ഥാനം ഏഴാം സ്ഥാനം അങ്ങോട്ടാണെന്നാണ് തോന്നുന്നത് നമ്മുടെ ഭരണഘടന അനുസരിച്ച്. അങ്ങനെയുള്ള ഏഴാം സ്ഥാനത്ത് ഉള്ള നിങ്ങൾ ഒന്നാം സ്ഥാനക്കാരുടെയും രണ്ടാം സ്ഥാനക്കാരുടെ ഭരണഘടന സ്ഥാനം നൽകിയിരിക്കുന്ന, അധികാരം നൽകിയിരിക്കുന്ന ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനത്തിന്റെ മൂന്നാം സ്ഥാനത്തിന്റെ ഉൾപ്പെടെയുള്ള അധികാരം കവർന്നെടുത്തുകൊണ്ട് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന നിങ്ങൾക്ക് എന്തവകാശം ഭരണഘടന തന്നിട്ടുണ്ട് ഇതുപോലുള്ള പിന്നെ ജനാധിപത്യത്തെ കടന്നു കയറാൻ, അല്ലെങ്കിൽ ഒരു സർക്കാരിന്റെ അധികാരത്തിന്മേൽ, അല്ലെ രാഷ്ട്രപതിയുടെ അധികാരത്തിന്മേൽ, ഗവർണറുടെ അധികാരത്തിന്മേൽ കടന്നുകയറ്റം നടത്താൻ ഭരണഘടനയിൽ എവിടാണ് കോടതിക്ക് അധികാരം നൽകിയിട്ടുള്ളതെന്ന് കാര്യം ഇത്തരം വിധികൾ പുറപ്പെടുവിക്കുന്നതിന് മുമ്പും ഇത്തരം നിരീക്ഷണങ്ങൾ നടത്തുന്നതിന് മുമ്പും സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള ജഡ്ജി, സുപ്രീം കോടതി ആണെങ്കിലും ഹൈക്കോടതി ആണെങ്കിലും അത് പിന്നെ ചിന്തിക്കണം, പരിശോധിക്കണം. ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിടുന്ന സർക്കാരുകൾ അല്ലെ Parliament ഇന്, നിയമസഭയ്ക്ക് ഈ നിയമം ഒരു ബില്ല് പാസ്സാക്കാൻ അധികാരം ഉണ്ടെന്ന് നീ പറയുന്ന നിങ്ങൾ തന്നെയാണ് ഇതിനെതിരെ കടന്നു കയറുന്നത്. അതിനർത്ഥം ഈ കോടതികളും ഈ രാഷ്ട്രീയം നോക്കിയാണ് വിധിക്കുന്നത് എന്ന് ജനങ്ങൾ ചിന്തിക്കേണ്ടി വരും. കാരണം ബി ജെ പി ഭരിക്കുന്ന ഭരിക്കുന്ന പാർട്ടി ബി ജെ പി ആയതുകൊണ്ടാണോ ഈ പല ബില്ലുകളും നിങ്ങൾ എതിർക്കുന്നത്, ഇല്ലാതാക്കുന്നത് എന്നുള്ള കാര്യം ജനങ്ങൾ സംശയിക്കുന്നുണ്ട്. കാരണം ഇപ്പം തമിഴ്നാ തമിഴ്നാട് സർക്കാരിന്റെ ഒരു കേസിന്റെ പുറത്താണ് നിങ്ങൾ പിന്നെ സുപ്രീം കോടതി ഈ ഒരു നിരീക്ഷണം വന്നിരിക്കുന്നത്. തമിഴ്നാട് ഭരിക്കുന്നത് ഈ ഡി എം കെ ആണ്, ബി ജെ പി വിരുദ്ധ പാർട്ടിയാണ്. Parliament ഇൽ നിയമം കൊണ്ടുവരുന്ന B J P B J P സർക്കാർ കൊണ്ടുവരുന്ന നിയമങ്ങൾക്കെതിരായിട്ട് നിൽക്കുമ്പോൾ പ്രതിപക്ഷങ്ങൾ കൊണ്ടുവരുന്ന നിയമങ്ങൾക്ക് അനുകൂലമായിട്ട് വിധിക്കുന്നതിൽ നിന്ന് തന്നെ ജനങ്ങൾ കോടതിയുടെ നിഷ്പക്ഷതയെ സംശയിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അത് തന്നെയുമല്ല, ഒരു രാജ്യവിരുദ്ധമായിട്ട് രാജ്യത്തെ സംസ്ഥാനങ്ങൾക്ക് വിഘടിച്ചു പോകാം എന്നുള്ള രീതിയിലുള്ള വിധികൾ വരുമ്പോൾ കോടതികൾ രാജ്യവിരുദ്ധമായിട്ട് തന്നെയാണോ പ്രവർത്തിക്കുന്നത് എന്ന് പോലും ജനങ്ങൾ സംശയിച്ചാൽ അതിനെ കുറ്റം പറയാൻ കഴിയുകയില്ല. കാരണം ഈ മേൽ പറഞ്ഞതിൻ പ്രകാരം ഒരു സംസ്ഥാന നിയമസഭ പാസ്സാക്കുകയാണ് ഞങ്ങൾക്ക് ഈ സ്വതന്ത്രമായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഫെഡറൽ സംവിധാനത്തിൽ നിന്ന് കൂടുതൽ അധികാരങ്ങൾ സാമ്പത്തിക മേഖല കൈകാര്യം ചെയ്യാൻ മാത്രം അധികാരം, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഈ കറൻസി നോട്ടുകൾ മാത്രം ഭാരതത്തിന്റെ മതി, ബാക്കിയെല്ലാം തീരുമാനങ്ങൾ സ്വതന്ത്രമായിട്ട് ഞങ്ങൾ എടുക്കും എന്നുള്ള ഒരു ബില്ല് നിയമസഭയിൽ കൊണ്ടുവന്ന് അത് പാസ്സാക്കിയാൽ അതിന് രാഷ്ട്രപതിയോ ഗവർണറോ രാഷ്ട്രപതിയോ അംഗീകാരം നൽകിയില്ല എന്നുണ്ടെങ്കിൽ അത് നിയമമാകും എന്ന് ഉള്ള വിധി സുപ്രീം കോടതി നടത്തി തരരുത്. കാരണം നിയമസഭകൾ പാസ്സാക്കുന്ന ബില്ല്, Rashtrapati എന്ന് പറഞ്ഞത് ഈ സ്വയം ഒരാൾ പ്രഖ്യാപിച്ചു വരുന്നതല്ല, ജനങ്ങൾ തിരഞ്ഞെടുക്ക തെരഞ്ഞെടുത്ത് വിട്ട എം പിമാർ ചേർന്ന് തെരഞ്ഞെടുത്ത ആളാണ് രാഷ്ട്രപതി. ആ രാഷ്ട്രപതിയുടെ പ്രതിനിധികളാണ് സംസ്ഥാനത്തെ ഗവർണർമാർ. ഭരണഘടനാ പദവി തന്നെയാണ്. അത്തരം ഭരണ ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്നവർക്ക് അധികാരം ഒന്നും ഇല്ല എന്ന് പറയാൻ സുപ്രീം കോടതിക്ക് എന്ത് അധികാരം എന്നുള്ള കാര്യം സുപ്രീം കോടതി ജനങ്ങളുടെ മുന്നിൽ അത് ബോധ്യപ്പെടുത്തേണ്ടി വരും. കാരണം ഇവിടുത്തെ ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധികാരി. കോടതിക്കുപരിയാണ് ജനാധിപത്യം. Parliament കോടതിക്കുപരിയാണ്. പ്രധാനമന്ത്രിയും ഗവർണർമാരും രാഷ്ട്രപതിയും കോടതിക്ക് ഉപരിയാണ്, ചീഫ് ജസ്റ്റിസിന് മുകളിലാണ് വരുന്നത്. അങ്ങനെയുള്ളപ്പം അവരുടെ പദവികളെ മാനിക്കാൻ സുപ്രീം കോടതി തയ്യാറാകണം. അതാണ് ജനാധിപത്യത്തിന് ഭൂഷണം. ഈ ഈ നാട്ടിൽ ഈ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കാതിരിക്കണമെങ്കിൽ ഈ കോടതികൾ സർക്കാരിനെ അംഗീകരിക്കണം, രാഷ്ട്രപതിയെ അംഗീകരിക്കണം, ഗവർണർമാരെ അംഗീകരിക്കണം. അല്ലാതെ നിങ്ങൾ ജനങ്ങളോട് പരോക്ഷമായി പറയുകയാണ്, ഈ പല വിധികളിലൂടെയും സൂചന നൽകുകയാണ്, ഇവിടുത്തെ Parliament അല്ല അധികാരികൾ, ഇവിടുത്തെ ഗവർണർ ഗവർണറല്ല അധികാരികൾ, അവർക്ക് ഇവിടെ ഒരു കാര്യം നടപ്പാക്കാനുള്ള അധികാരമില്ല. നിർണായക തീരുമാനങ്ങൾ എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളാണ് അത് തീരുമാനമെടുക്കുന്നത് എന്ന് പരോക്ഷമായിട്ട് പറയുകയാണ് സുപ്രീം കോടതി ഇത്തരം വിധികളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷന്റെ Parliament പാസ്സാക്കിയ അത് എടുത്ത് കളഞ്ഞതിൽ കൂടി തന്നെ നിങ്ങൾ ജനങ്ങളെ, Parliament ഇനെ അപഹസിക്കുകയാണ് ചെയ്തത്, ജനാധിപത്യത്തെ പരിഹസിക്കുകയാണ് നിങ്ങൾ ചെയ്തത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾ തന്നെ തിരുത്തുക. ഇവിടെ ഇത് ജനാധിപത്യമാണ്, Parliament ആണ് കോടതിക്ക് മുകളിൽ നിൽക്കുന്നത്. ഈ ഈ നാട്ടിൽ ഈ നിയമം നിർമ്മിക്കുന്നതും അത് നടപ്പാക്കുന്നതും Parliament ആണ്. ഈ രാജ്യ ജനങ്ങൾ തെരഞ്ഞെടുക്ക തെരഞ്ഞെടുത്ത സർക്കാരാണ് ഇതൊക്കെ നടപ്പാക്കുന്നത്. അതിനകത്തിൽ കൈകടത്താൻ പാടില്ല. കൈകടത്തിയാൽ ഈ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ അത് അംഗീകരിക്കില്ല എന്നുള്ള വ്യക്തമായ സൂചന നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. ഇത്തരം ഭരണഘടനാ വിരുദ്ധമായ വിധികൾ പുറപ്പെടുവിച്ചാൽ അത് ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്നുള്ള സൂചനയും ഭരണഘടനാപരമായി രാഷ്ട്രപതിയുടെയോ ഗവർണർമാരുടെയോ Parliament ഇന്റെയോ അധികാരത്തിൽ നിങ്ങൾ കൈകടത്താൻ വരരുത് എന്നൊരു താക്കീതും സുപ്രീം കോടതിക്ക് നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ ജനാധിപത്യം പുലരുകയുള്ളൂ. തെരഞ്ഞെടുക്കപ്പെടുന്ന ഗവ ഗവൺമെന്റുകൾക്ക്, സർക്കാരുകൾക്ക് ജനഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ദേശവിരുദ്ധ പ്രവർത്തനം നടത്തിയ മീഡിയ വൺ പോലുള്ള ചാനലുകളുടെ അവസ്ഥ നമുക്കറിയാം. അതേപോലെ തന്നെ ഈ ഒരു ഇവിടുന്ന് കലാപം ഉണ്ടാക്കാൻ പോയ സിദ്ദിഖാപ്പന്റെ പോലുള്ളവർ ഇവിടെ തഴച്ചു വളരും, രാജ്യത്ത് വിഘടനവാദം കൂടും. നേരത്തെ തന്നെ നമുക്കറിയാം, ഇപ്പൊ നക്സല നക്സലിസത്തിനെതിരായിട്ട് ഒരു അവിടെ ഒരു സർക്കാർ, ഛത്തീസ്ഗഡ് സർക്കാർ ഒരു സേന രൂപീകരിച്ച് അതിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇപ്പോൾ നമ്മുടെ ഉപരാഷ്ട്രപതിയായിട്ട് മത്സരിക്കുന്ന പ്രതിപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അദ്ദേഹം സുപ്രീം കോടതി ജഡ്ജിയായി ഇരുന്നിട്ട് നക്സലുകൾക്ക് വേണ്ടി ആ നിയമത്തെ എടുത്ത് കളഞ്ഞ് ഒരു വിധി പുറപ്പെടുവിച്ച നമുക്കറിയാവുന്ന കാര്യമാണ്. അതോടുകൂടി അവിടെ തീവ്രവാദവും നക്സലിസവും വളർന്നു, ജന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി. ഇതേപോലുള്ള വിധികൾ നിങ്ങൾ പുറപ്പെടുവിച്ചാൽ അത് അംഗീകരിക്കാൻ, അത് നടപ്പാക്കാൻ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾ ബാധ്യസ്ഥരല്ല എന്നുള്ള വ്യക്തമായ സന്ദേശം സുപ്രീം കോടതിക്കും മറ്റ് കോടതികൾക്കും കേന്ദ്ര സർക്കാർ നൽകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഈ ജനാധിപത്യത്തിന്റെ എല്ലാ മേഖലകളിലേക്കും കോടതികൾ കടന്നു കയറും എന്നുള്ള കാര്യം നമ്മൾ മറന്നുകൂടാ.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.